ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ട് മുഖമൊക്കെ നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ നല്ല ക്ലിയർ ആവാനും വേണ്ടിയിട്ട് നമുക്ക് തൈര് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ്. ഏറ്റവും ബെസ്റ്റാണ് തൈര്. തൈര് കൊണ്ട് മാത്രം നമുക്ക് മുഖമൊക്കെ നല്ല ഭംഗിയാക്കുന്നതിനും അതുപോലെ തന്നെ നല്ല മുഖത്ത് നല്ല ഗ്ലേസിംഗ് ഒക്കെ വരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കും. അപ്പോൾ നമുക്ക് തൈര് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും എന്തൊക്കെയാണ് അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ചേർക്കണോ എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ തൈരാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. തൈരെടുത്തു. ആദ്യം തന്നെ മുഖത്ത് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാം. ക്ലെൻസ് ക്ലെൻസ് ചെയ്യുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ കുറച്ച് തൈരെടുക്കുകയാണ്. തൈരെടുത്തിട്ടുണ്ട്. തൈര് മാത്രം വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിച്ച് നമുക്ക് ക്ലെൻസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ തൈരെടുത്തു. അതിലേക്ക് ഒരു മുറി തക്കാളിയാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. ഒരു മുറി ഒരു മുറി തക്കാളിയും കൂടി പിഴിഞ്ഞൊഴിക്കുകയാണ്. പിഴിഞ്ഞൊഴിച്ചു. പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്ക് കൈ വെച്ച് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. കൈ വെച്ച് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. വളരെയധികം നല്ലതാണ് മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ മുഖം നല്ല സോഫ്റ്റ് ആവുന്നതിനും നല്ലൊരു തിളക്കമൊക്കെ കിട്ടുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. കണ്ണിൻ്റെ ചുറ്റുമൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കണ്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ നമുക്ക് മുഖത്ത് വെയിറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു തുണി, നനഞ്ഞൊരു തുണി വെച്ച് തുടച്ച് കളയാവുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ ഇതുപോലെ ഒരു നനഞ്ഞൊരു തുണി എടുത്തിട്ടുണ്ട്. തുണി എടുത്ത് നന്നായിട്ട് തുടച്ച് കളയുന്നു. ഒരുപാട് നമ്മൾ മൊത്തം അങ്ങ് തുടച്ച് കളയണമെന്നൊന്നുമില്ല, ഒരു ഇതൊക്കെ നമുക്ക് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് സ്ക്രബാണ്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് റവ കുറച്ച് റവയാണ് എടുക്കുന്നത്. കുറച്ച് റവ എടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തൈരും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. റവയും തൈരും കൂടി നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്യുന്നു.
ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ കഴുത്തിലൊന്നും തോനെ ഇട്ട് കാണിക്കുന്നില്ല, കാരണം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ എല്ലാം കഴുത്തിലും കൂടി ഇടണം. കാരണം ഇതിപ്പോൾ ഡ്രസ്സിലെല്ലാം ആവും, അതുകൊണ്ടാണ് ഞാൻ കഴുത്തിലിട്ട് തോനെ ഇട്ട് കാണിക്കാത്തത്. ഇവിടോട്ടെല്ലാം നമുക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഇത് മുഖത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേന് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ മുഖത്തെല്ലാം നല്ല രീതിയിൽ സ്ക്രബ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മുകളിലേക്ക് മസാജ് ചെയ്യണം. രണ്ട് കയ്യിലും കുറേശ്ശെ റവയും തൈരും കൂടെ മിക്സ് ആക്കിയത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതുപോലെ നന്നായിട്ട് മസാജ് ചെയ്യാം, സ്ക്രബ് ചെയ്യുക. ഒരു കാരണവശാലും നമ്മൾ ഒരുപാട് മുറുക്കി നമ്മൾ മസ മസാജ് ചെയ്യരുത്. ചെയ്യുമ്പോൾ പെതുക്കെ വേണം ചെയ്യാനായിട്ട്. കാരണം നമ്മുടെ ഫേസിൻ്റെ സ്കിന്നെന്ന് പറയുന്നത് ഒട്ടും കട്ടിയില്ലാത്ത സ്കിന്നാണ്. കാരണം ചെറിയ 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 ക്ഷതങ്ങൾ പോലും നല്ല പാടുകളായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഒരുപാട് മുറുക്കി ചെയ്യരുത്, മസാജ് ചെയ്യരുത്. അതുപോലെ ഇങ്ങനെ ചെയ്യണം.
തൈരും വളരെ നല്ലതാണ്, മുഖമൊക്കെ സോഫ്റ്റ് ആവുന്നതിനൊക്കെ തൈര് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ റവ എന്ന് പറയുന്നത് സൂപ്പറാണ്. റവ നന്നായിട്ട് പൊടിച്ച് നമുക്ക് പാക്കായിട്ട് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സിയിലൊന്ന് നല്ല രീതിയിലൊന്ന് പൊടിച്ചതിന് ശേഷം പാലിലോ തൈരിലോ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് പാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് റവ എന്ന് പറയുന്നത്. വളരെ നല്ലതാണ് റവയും. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാം സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് അത് നനഞ്ഞ ഒരു ടവൽ ഉപയോഗിച്ച് നമുക്ക് തുടച്ച് മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെ നല്ല ഇപ്പം തന്നെ നമുക്കൊരു മാറ്റം കാണാൻ പറ്റും. കണ്ടോ, കണ്ടില്ലേ? ഇപ്പം തന്നെ ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് നല്ല രീതിയിലങ്ങ് തുടച്ച് മാറ്റാം. നമ്മൾ നന്നായിട്ട് തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഒരു മസാജ് ചെയ്യണം. നമുക്ക് ഫേസ് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. പാക്ക് ഇടുന്നതിന് മുമ്പിട്ട് തന്നെ നമുക്ക് ഒന്ന് ഒരു ചെറിയൊരു മസാജ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തൈരെടുക്കുന്നു. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് തൈരെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫേസിന് ആവശ്യമുള്ള തൈരെടുത്താൽ മതി. കുറച്ച് തൈരെടുത്തു. അതിനുശേഷം കുറച്ച് കോഫി പൗഡറാണ്. ഇത് ഇൻസ്റ്റൻറ്റ് കോഫിയാണ്. നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫി തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രബ് ചെയ്തതാണ് ആൾറെഡി. അതുകൊണ്ട് തന്നെ ഒരു തരിതരിപ്പ് ഇനി നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക. ഇപ്പം നന്നായിട്ട് തൈരും കോഫി പൗഡറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം രണ്ടും മുഖം വെളുക്കുന്നതിന് സഹായിക്കുന്നതാണ് തൈരും അതുപോലെ തന്നെ കോഫി പൗഡറും നമുക്ക് ഏറ്റവും നല്ലതാണ് മുഖം നല്ലൊരു ബ്രൈറ്റൺ ആവുന്നതിനായിട്ട്. അപ്പം ഞാനിപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി മുഖത്ത് അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് കണ്ണിൻ്റെ ചുറ്റുമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ വലുതായിട്ട് കണ്ണിൻ്റെ ചുറ്റിലും ഉപയോഗിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രബ് ചെയ്യുമ്പോൾ കണ്ണിൻ്റെ ചുറ്റിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ പാടുകളാവുന്നതിനും അതുപോലെ തന്നെ കണ്ണിൻ്റെ താഴെയൊക്കെ കറുപ്പ് വരുന്നതിനൊക്കെ കാരണമാവും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, സ്ക്രബ് ചെയ്യരുത് കണ്ണിന് ചുറ്റും.
അപ്പോൾ ഇതെല്ലാം മുഖത്തെല്ലാം കണ്ടോ, മുഖത്തെല്ലാം നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. തേച്ചതിന് ശേഷം കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം വേണം നമ്മൾ മസാജ് ചെയ്യാനായിട്ട്. നമുക്ക് നാളെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്ത് ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേക്കും നല്ല ഭംഗിയായിരിക്കും മുഖം കാണാനൊക്കെ ആയിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ നമ്മൾ ഉപയോഗിക്കണം. ഒന്നുകിൽ നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അതാ അതാണെങ്കിൽ അതും സൂപ്പറാണ്. അതില്ല, ഇതൊന്നും ഇല്ല, അതൊന്നും തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് അലോവേര ജെല്ല് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് തേൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏറ്റവും നല്ലതാണ് അത് രണ്ടും. അപ്പോൾ അത് ഇതിലേത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു മോയ്സ്ചറൈസർ നമ്മൾ ഉപയോഗിക്കണം. പിന്നെ പെട്ടെന്ന് ഓൾറെഡി നമ്മളങ്ങ് വെയിലത്തേക്ക് ഇറങ്ങി പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പാക്ക് ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വൈകുന്നേരത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെയിലൊക്കെ മാറിക്കഴിയുമ്പോൾ ചെയ്യുമ്പോഴാണ് അതിനൊരു ഏറ്റവും നല്ല റിസൾട്ട് അതിന് കിട്ടുന്നത്. കാരണം അതാവുമ്പോഴേക്കും വെയിലിൻ്റെ ആ ഒരു ഇതൊന്നും ഇല്ലാതെ നമുക്ക് നല്ല ഭംഗിയായിട്ടിരിക്കും. പിറ്റേന്നാവുമ്പോഴേക്കും നല്ല സൂപ്പറായിരിക്കും മുഖമൊക്കെ കാണാനായിട്ട്. ഇതിപ്പോൾ നമുക്കിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറുതായിട്ടൊരു മസാജ് ചെയ്യാം. ഇതുപോലെ നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ച് മസാജ് ചെയ്യാം. ഈ സമയത്ത് മസാജ് ചെയ്യുമ്പോഴും നമ്മൾ ഒരുപാട് ശക്തി എടുത്തൊന്നും മസാജ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിതുപോലെ ക്ലോക്ക് വൈസിൽ വേണം മസാജ് ചെയ്യാനായിട്ട്. പിന്നെ ഇതുപോലെ അങ്ങ് ചെയ്യണം. നമുക്ക് കൈക്ക് എങ്ങനെയാണോ വാക്ക് അതുപോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ ഞാൻ മസാജൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. കണ്ടോ, നല്ല മാറ്റം കണ്ടോ? പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. നല്ലൊരു മാറ്റമാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നല്ലൊരു മാറ്റമൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനി നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് പാക്കാണ്. പാക്ക് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പാക്ക് വളരെയധികം എഫക്റ്റീവായിട്ടുള്ളതാണ്. പാക്ക് ഉപയോഗിക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണിന് വേണ്ടി ഈ ഈ സ്പൂണിനൊരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇരട്ടി മധുരം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലോട്ട് തന്നെ ഇരട്ടി മധുരം ഇട്ട് കൊടുത്തു. നമ്മൾ രക്തചന്ദനത്തിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. അത് നമ്മളൊരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് രക്തചന്ദനത്തിൻ്റെ പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് തൈര് നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിനനുസരിച്ചുള്ള തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. പാക്കൊക്കെ ആകുമ്പോൾ ഒരുപാടങ്ങ് ഒരുപാടങ്ങ് എന്താ വെള്ളം പോലെ ആയി പോകരുത്. ഇച്ചിരി ഒരു കട്ടിക്ക് വേണം ഇരിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ പാക്ക് നമ്മുടെ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് വെക്കാനായിട്ട് പറ്റുകയുള്ളൂ. കണ്ടോ, ഇതേപോലെ ഒരു പാക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇരട്ടി മധുരം എന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണ് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്നതിനാണ്. അത് നമ്മുടെ ബോഡി മുഴുവൻ അപ്ലൈ ചെയ്യുന്നതിന് വളരെ നല്ലതാണ്. ഇരട്ടി മധുരം നല്ല മുഖമൊക്കെ നല്ല ബ്രൈറ്റനാക്കും. അതുപോലെ തന്നെ മുഖത്തെ പാടുകളെയൊക്കെ നിശേഷം മാറ്റുന്നതിന് ഇരട്ടി മധുരം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ രക്തചന്ദനത്തിൻ്റെ പൊടി നമുക്കറിയാം. രക്തചന്ദനത്തിൻ്റെ പൊടി പണ്ട് മുതലേ നമുക്ക് മുത്തശ്ശിമാരുടെ സമയം മുതലേ നമുക്ക് ഉപയോഗിക്കുന്നതാണ്. മിക്കവാറും എല്ലാവരുടെയും വീടുകളിലെ രക്തചന്ദനത്തിൻ്റെ തടിയൊക്കെ, ഞങ്ങളൊക്കെ പണ്ട് തടിയൊക്കെ അരച്ച് തടിയൊക്കെ കല്ലിൽ വെച്ച് അരച്ചായിരുന്നു എടുത്തിരുന്നത്. ഇപ്പോൾ പക്ഷേ നമുക്ക് പൊടിയായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പൊടി ഉപയോഗിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാം. മധുരത്തിനും അതുപോലെ തന്നെ രക്തചന്ദനത്തിനും ഒക്കെ ഒരു പ്രത്യേക മണമാണ്. എല്ലായിടത്തും നല്ല രീതിയിലങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം ഇച്ചിരി നല്ല കട്ടിക്ക് അപ്ലൈ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ആവശ്യത്തിനുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമല്ല, ഇച്ചിരി കട്ടിക്ക് അപ്ലൈ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഗുണം കൂടുതൽ നമുക്ക് ഫേസിലേക്ക് ഇതാവുന്നത്. നന്നായിട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് മുഖത്തെല്ലാം. പണ്ടൊക്കെ ആണെങ്കിൽ ഈ രക്തചന്ദനമൊക്കെ അരച്ച് മുഖത്തൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറത്തോട്ടിറങ്ങാൻ സമ്മതിക്കത്തില്ല മുത്തശ്ശിമാരൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖമെല്ലാം നല്ല ചുമന്ന് നല്ല ചുമന്നിങ്ങനെ ഇരിക്കും. അതുകൊണ്ട് മുഖ പുറത്തോട്ടിറങ്ങാനായിട്ട് അനുവദിക്കത്തില്ല. ആരെങ്കിലും കണ്ടിട്ട് യു എന്നൊക്കെ പറയും എന്നൊക്കെ വിചാരിച്ചിട്ട് പുറത്തിറക്കാൻ പുറത്തിറക്കാറേ ഇല്ല മുത്തശ്ശിമാരൊന്നും. അപ്പോൾ ഇപ്പോൾ അങ്ങനെയൊന്നും അല്ല. ഇപ്പോൾ നമ്മൾ ആരെങ്കിലും കണ്ടെന്ന് വിചാരിച്ചൊന്നും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അന്നൊക്കെ മുത്തശ്ശിമാരുടെ വിചാരം അയ്യോ ഇങ്ങനെ രക്തചന്ദനമൊക്കെ അരച്ച് മുഖത്തൊക്കെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറത്തൊന്നും ഇറക്കി വിടരുത്, അങ്ങനെ അകത്ത് കഴുകുന്നത് വരെയും നമ്മൾ അകത്ത് തന്നെ ആയിരിക്കും ഇരിക്കുന്നത്, പുറത്തോട്ടിറങ്ങാറേ ഇല്ല. അപ്പം ഞാനിപ്പോൾ ഇതെല്ലാം മുഖത്തെല്ലാം നല്ല രീതിയിൽ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് സമയം ഇതൊന്ന് ഡ്രൈ ആവണം. ഒരുപാട് അങ്ങ് ഡ്രൈ ആവരുത്, എന്നാൽ കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് നല്ല നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം. അതുവരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം വരാം.
ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് ഉണങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, ഉണ്ടല്ലേ, നല്ലതായിട്ട് ഉണങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ചെറുതായിട്ടൊരു വെള്ളം ഒന്ന് തുട കയ്യിലേക്ക് ഒന്ന് മുക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാം. ഇപ്പം നന്നായിട്ട് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് മസാജ് നേരത്തെ തന്നെ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം നമുക്കൊന്ന് തുടച്ച് മാറ്റാം. നല്ലൊരു മാറ്റം കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനൊക്കെ. നല്ലൊരു തിളക്കമൊക്കെ ഉണ്ട് മുഖത്തിന്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മുഖമൊക്കെ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് മുഴുവനും തുടച്ച് മാറ്റാം. ഇപ്പം നന്നായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ മേടിച്ച് വെക്കാൻ പറ്റുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ രക്തചന്ദനം എന്ന് പറയുന്നത് ഏകദേശം ഒരു മുപ്പത് രൂപയ്ക്കകത്തെങ്ങാണ്ടേ ഉള്ളൂ വില. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. വലിയ ചിലവൊന്നും ഉള്ളതല്ല. എല്ലാം നമ്മുടെ വീടുകളിൽ വളരെ തുച്ഛമായ വില കൊടുത്ത് നമുക്ക് അങ്ങാടിക്കടകളിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണ് ഇതെല്ലാം. മറ്റ് വില കൂടിയ ഒരു സാധനങ്ങളും നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഗുണവും നമുക്ക് കിട്ടും. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഇത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.